എല്ലാവർക്കും അറിയാം, പാലക്കാട് ഭാഷയെ അത്ര കണ്ട് ആളുകളിലേക്ക് എത്തിച്ചിട്ടുള്ള ഒരു യൂട്യൂബറാണ് പാലക്കാട് ജില്ലയുടെ സ്വന്തം ചാമിച്ചൻ. അപ്പൊ നമ്മുടെ മക്കളുടെ കൂടെ ഇന്നത്തെ ദിവസം കുറച്ചു നേരം നമുക്ക് വേണ്ടി ചിലവഴിക്കാനായിട്ട് വന്നിട്ടുള്ളതാണ് ചാമിച്ചൻ. നിങ്ങളേവരുടെയും അനുവാദത്തോടു കൂടി ചാമിച്ചനെ നമ്മളോട് കൂടി സംവദിക്കാനായിട്ട് ക്ഷണിക്കുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. മക്കളെ, ഭക്ഷണമൊക്കെ കഴിച്ചാ? സുഖമല്ലേ? ആ, ഇന്നെന്താണ് നമ്മുടെ എല്ലാവർക്കും ഈ നാടിന് മാതൃകയായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട സഹോദരൻ പ്രണവ് ആലത്തൂര്, ലോകത്തെ ലോകം മുഴുവൻ അറിയപ്പെടുന്ന കലാകാരൻ കൂടിയാണ്. ആ കലാകാരനെ നിങ്ങൾക്ക് കിട്ടിയില്ലേ രാവിലെ? അദ്ദേഹം പറഞ്ഞില്ലേ? സംസാ ആ സംസാരിച്ചില്ലേ? വർത്തമാനമൊക്കെ പറഞ്ഞില്ലേ? പ്രണവിന്റെ വിശേഷങ്ങളൊക്കെ നിങ്ങൾ ചോദിച്ചില്ലേ? നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തോ? കൊടുത്തല്ലോ അല്ലേ? ആ, അപ്പോ എന്താ പറയാ, ഞാൻ PALAKKADAN CHAMICHAN kumaresh vadavannurആണ്. ഞാൻ എങ്ങനെയാണ് സംസാരിക്കാറുള്ളത്? ചാമിച്ചൻ എന്നുള്ള കഥാപാത്രമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വീഡിയോയിലൂടെ വരുന്നത്. പാലക്കാടിൻ്റെ ശുദ്ധമായിട്ടുള്ള നാട്ടുംപുറം ഭാഷാശൈലി പുതുതലമുറയ്ക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് കുഞ്ഞു കുഞ്ഞു സന്ദേശങ്ങളുമായിട്ട് ചാമിച്ചൻ എന്നുള്ള കഥാപാത്രം അറിവും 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 അറിവില്ലായ്മയും വിവരവും വിവരക്കേടുമായിട്ട് നാട്ടിലിങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു കഥാപാത്രം എൻ്റെ ശരീരത്തെ ഒരു പ്രേതമായിട്ടിങ്ങനെ കയറുമ്പോൾ ഞാൻ അറിയാതെ വരുന്ന വാക്കുകളാണ് ഇന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ എന്ത് പറയും, എങ്ങനെ പറയും, എവിടെ തുടങ്ങും, എവിടെ അവസാനിക്കും എന്നൊന്നും എനിക്കറിയില്ല. എൻ്റെ കഥാപാത്രമായ ചാമിച്ചൻ വിവരവും വിവരക്കേട് പറയുമ്പോൾ അതിലെ വിവരക്കേട് നിങ്ങൾ ക്ഷമിക്കണമെന്ന് പറയുകയാണ്. എവിടെ പോയാലും ഒരു മുൻകൂർ ജാമ്യം ഞാൻ ചാമിച്ചന് വേണ്ടി എടുക്കാറുണ്ട്. എൻ്റെ ഉള്ളിലുള്ള പ്രേതമാണ് ചാമിച്ചൻ. അപ്പോൾ കർഷക തൊഴിലാളിയായ നാട്ടുമ്പുറത്തുകാരനായ ഒരു എഴുപത് എഴുപത്തഞ്ച് വയസ്സ് പ്രായമുള്ള തലയും മീശയും ഒക്കെ നരച്ച് ലുങ്കിയും തോർത്തുമുണ്ടും ബനിയനൊക്കെ അണിഞ്ഞിട്ടുള്ള ഒരു ചാമിച്ചനാണ് എൻ നിങ്ങളുടെ വീഡിയോ വീഡിയോയിലൂടെ കാണുന്നത്. പക്ഷെ ഇപ്പൊ പാതി ഞാനും പാതി ചാമിച്ചനുമാണ്. വർത്തമാനമായിരിക്കും ചാമിച്ചൻ്റെ വേഷം എൻ്റെ kumaresh vadavannurആണ്. അപ്പൊ നമുക്ക് നിങ്ങൾക്ക് വേണ്ടി എന്തായാലും ഞാൻ ഈ ബി ആർ സിന്റെ മുന്നിലൂടെ ഒരുപാട് തവണ പോയിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഈ ബി ആർ സിയിൽ ചേരാനുള്ള ഒരു ഭാഗ്യം കിട്ടുന്നത്. ആ ഭാഗ്യത്തിനെ പിന്നെ എന്താ പറയുക, ആ ഭാഗ്യം സമ്മാനിച്ച ബി ആർ സിയിലെ എല്ലാ ഉദ്യോഗസ്ഥ ഉദ്യോഗസ്ഥർക്കും ഇവിടുത്തെ വകുപ്പ് മേധാവിക്കും എല്ലാം തന്നെ എൻ്റെ സ്വന്തം പേരിൽ ഒരായിരം കൃതജ്ഞതയും സ്നേഹവും അറിയിക്കുകയാണ്. രണ്ടു ദിവസമായിട്ട് എനിക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. ഒരുപക്ഷെ നിങ്ങളെ പോലെ തന്നെ പ്രയാസം അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഈ കാണുമ്പോലെയൊന്നുമല്ല, താഴത്ത് പൈസ വീണാൽ മിണ്ടാണ്ട് പോകേണ്ടി വരും, എടുക്കാൻ കുമിയാനൊന്നും പറ്റില്ല, മേല് നോക്കാൻ പറഞ്ഞാൽ നോക്കില്ല. അങ്ങനെയുള്ള പ്രയാസങ്ങളൊക്കെ അനുഭവിക്കുന്ന, നട്ടെല്ലിന് ഗുരുതരമായ പ്രയാസം അനുഭവിക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ രണ്ടു ദിവസമായിട്ട് തീരെ വയ്യ. എനിക്ക് ഒന്ന് രണ്ട് ഷൂട്ടൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ മാറ്റി വെച്ചിട്ട് കിടക്കുകയായിരുന്നു. അപ്പോഴാണ് ഇവിടുത്തെ മേഡം വിളിക്കുന്നത്. അപ്പോൾ ഒന്നും ആലോചിച്ചില്ല, ഭിന്നശേഷി കുട്ടികളുടെ എന്ന് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഒരുപാട്, എന്നെ ഒരുപാട് സ്നേഹിക്കുന്ന, എനിക്ക് ഏറ്റവും കൂടുതൽ സ്നേഹം തരുന്ന ഒരു കുട്ടിയുണ്ട് എലവഞ്ചേരിയിലെ ഹരി എന്നാണ്. തൊണ്ണൂറ് ശതമാനത്തോളം പ്രയാസം അനുഭവിക്കുന്ന കുട്ടിയാണ്. പക്ഷെ അതെന്തോ ആ കുട്ടിക്ക് എൻ്റെ ശബ്ദം കേട്ട് കഴിഞ്ഞാൽ ആ കുട്ടി ഇങ്ങനെ ഇരുന്ന് ചിരിക്കാനും സന്തോഷിക്കാനും ഒക്കെ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞ് ഞാൻ കാണുകയുണ്ടായിരുന്നു. കിരൺജ്യോതി വിദ്യാലയം കൊല്ലങ്കോട്ടത്തെ കുട്ടിയാണ് പഠിക്കുന്നത്. അപ്പോൾ അപ്പം തൊട്ട് എനിക്ക് മാനസികമായിട്ടും നമ്മുടെ പൊന്നുമക്കളെ ചേർത്തണയ്ക്കണം, അവർക്ക് രണ്ട് മൊഴി കൊടുക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന വ്യക്തി കൂടിയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവിടുന്ന് വിളി വരുന്നത്. അപ്പോൾ ഞാൻ എത്താൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. അപ്പോൾ എൻ്റെ ചാമിച്ചന് എന്താ പറയാനുള്ളത് എന്ന് കേട്ടോളി.
ചാമിച്ചനെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ആ സന്തോഷം.
മുകേഷ് ചേട്ടനെ വിട്ടു.